ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു അവരോട് ഉപമകൾ വഴി സംസാരിക്കാൻ തുടങ്ങി. ഒരുവൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അതിനു ചുറ്റും വേലി കെട്ടി മുന്തിരിച്ചക്ക് സ്ഥാപിച്ചു. ഒരു ഗോപുരവും പണിതു. അത് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് അവൻ അവിടെ നിന്ന് പോയി. സമയമായപ്പോൾ മുന്തിരി ഫലങ്ങളിൽ നിന്ന് തൻ്റെ ഓഹരി ശേഖരിക്കാൻ അവൻ കൃഷിക്കാരുടെ അടുത്തേക്ക് ഭൃത്യനെ അയച്ചു. എന്നാൽ അവർ അവനെ പിടിച്ച് അടിക്കുകയും വെറും കൈയോടെ പറഞ്ഞയക്കുകയും ചെയ്തു. വീണ്ടും അവൻ മറ്റൊരു ഭൃത്യനെ അയച്ചു. അവർ അവനെ തലയ്ക്ക് പരിക്കേൽപ്പിക്കുകയും അപ അപമാനിച്ചയക്കുകയും ചെയ്തു. അവൻ വീണ്ടും ഒരുവനെ അയച്ചു. അവനെ അവർ കൊന്നുകളഞ്ഞു. മറ്റു പലരെയും അയച്ചു. ചിലരെ അവർ അടിക്കുകയും ചിലരെ കൊല്ലുകയും ചെയ്തു. അവന് ഇനി ഒരുവൻ മാത്രം അവശേഷിച്ചു, തൻ്റെ പ്രിയപുത്രൻ. തൻ്റെ പുത്രനെ അവർ മാനിക്കും എന്ന് പറഞ്ഞ് അവസാനം അവനെയും അവരുടെ അടുത്തേക്ക് അയച്ചു. കൃഷിക്കാർ പരസ്പരം പറഞ്ഞു, ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്ന് കൊന്നുകളയാം, അവകാശം നമ്മുടേതാകും. അവർ അവനെ പിടിച്ച് കൊന്ന് മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞു. ഇനി മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ എന്തു ചെയ്യും? അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിച്ച് മുന്തിരിത്തോട്ടം വേറെ ആളുകളെ ഏൽപ്പിക്കും. ഈ വിശുദ്ധ ലിഖിതം നിങ്ങൾ വായിച്ചിട്ടില്ലേ? പണിക്കാർ ഉപേക്ഷിച്ച കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ ദൃഷ്ടിയിൽ ഇത് അത്ഭുതകരമായിരിക്കുന്നു. തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കി അവർ അവനെ പിടിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ ജനക്കൂട്ടത്തെ അവർ ഭയപ്പെട്ടു. അതുകൊണ്ട് അവർ അവനെ വിട്ടുപോയി. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം വിശ്വസ്തത, കാര്യസ്ഥൻ, ദൈവിക സ്നേഹം എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ശക്തമായ ഒരു വചനം യേശു പങ്കുവയ്ക്കുന്നു. കൃഷിക്കാരുടെ ഉപമ ആരംഭിക്കുന്നത് ഒരു മുന്തിരിത്തോട്ടം സ്നേഹപൂർവ്വം സ്ഥാപിക്കുകയും കൃഷിക്കാരെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് അത് സൂക്ഷ്മമായി തയ്യാറാക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനിൽ നിന്നാണ്. ഈ മുന്തിരിത്തോട്ടം ദൈവം സൃഷ്ടിച്ച ലോകത്തെ പ്രതീകപ്പെടുത്തുന്നു. സൗന്ദര്യവും സാധ്യതയും ഉദ്ദേശവും നിറഞ്ഞതാണ്. കൃഷി ചെയ്യാനും പരിപാലിക്കാനുമുള്ള അഗാധമായ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്ന കൃഷിക്കാരാണ് നാം.
ദൈവത്തിൻ്റെ ദൂതന്മാരെയും ആത്യന്തികമായി അതി അവൻ്റെ പുത്രനെയും മനുഷ്യരാശിയുടെ ആവർത്തിച്ചുള്ള തിരസ്കരണത്തെയാണ് കൃഷിക്കാരുടെ പ്രവർത്തനങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത്. ഉടമയിൽ നിന്ന് സമ്മാനങ്ങളും ഉത്തരവാദിത്തങ്ങളും ലഭിച്ചിട്ടും അവർ നന്ദിക്കും കാര്യസ്ഥനും പകരം സ്വാർത്ഥതയും അക്രമവും തുടർന്നു തിരഞ്ഞെടുത്തു. നാം ചിലപ്പോൾ ദൈവിക മാർഗനിർദ്ദേശം അവഗണിക്കുകയും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നതെങ്ങനെയെന്ന് ഇത് പ്രതിഫലിപ്പിക്കുന്നു. എന്നിരുന്നാലും ഈ ഉപമയ്ക്കുള്ളിൽ പ്രത്യാശയുടെയും വീണ്ടെടുപ്പിൻ്റെയും സന്ദേശമുണ്ട്. വാടകക്കാർ ഉടമയുടെ മകനെ നിരസിക്കുകയും കൊല്ലുകയും ചെയ്യുമ്പോൾ അത് യേശുവിൻ്റെ ക്രൂശീകരണത്തെ മുൻനിഴലാക്കുന്നു. എന്നിരുന്നാലും യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും നമ്മുടെ വിശ്വാസത്തിൻ്റെ മൂലക്കല്ലായി മാറുന്നു. നിരസിക്കപ്പെട്ട കല്ല് മൂലക്കല്ലായി മാറുന്നു. ഇത് തിരസ്കരണത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഏറ്റവും വലിയ വിജയവും പരിവർത്തനവും വരുമെന്ന് സൂചിപ്പിക്കുന്നു. ഈ ഉപമ നമ്മെ ആത്മപരിശോധനയിലേക്കും പ്രവർത്തനത്തിലേക്കും വിളിക്കുന്നു. നാം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശവും സ്നേഹവും നിരസിക്കുകയാണോ? നമ്മെ ഏൽപ്പിച്ച സമ്മാനങ്ങൾ നമ്മൾ ദുരുപയോഗം ചെയ്യുകയാണോ? മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമയുടെ മൂല്യങ്ങളുമായി സമഗ്രതയോടും അനുകമ്പയോടും ദൈവിക പരിപാലന ബോധത്തോടും കൂടി ജീവിക്കാനുള്ള ഒരു ക്ഷണമാണിത്. മാത്രമല്ല, അത് ദൈവത്തിൻ്റെ അതിരുകളില്ലാത്ത ക്ഷമയെയും സ്നേഹത്തെയും ഓർമ്മിപ്പിക്കുന്നു. നിരസിച്ചിട്ടും അനുതാപത്തിനും നവീകരണത്തിനുള്ള അവസരങ്ങൾ നൽകിക്കൊണ്ട് ദൈവം എത്തിച്ചേരുന്നത് തുടരുന്നു. ഈ ദൈവിക സ്നേഹം നിരസിക്കാ സ്വീകരിക്കാനും ഈ ദൈവിക സ്നേഹം സ്വീകരിക്കാനും നമ്മുടെ പ്രവർത്തികളിൽ ഫലവത്താക്കാനും നമ്മിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ മാനിക്കാനും നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. വിശ്വസ്തരായ കാര്യസ്ഥന്മാരാകാനും നമ്മുടെ ജീവിതത്തിലെ മൂലക്കല്ല് തിരിച്ചറിയാനും പ്രത്യാശയോടും സ്നേഹത്തോടും നീതിയോടും കൂടി അതിനെ കെട്ടിപ്പടുക്കാനും ഇന്നത്തെ ഉപമ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഇപ്പോൾ മുതൽ നമ്മുടെ ജീവിതം പൂർണ്ണമായി ജീവിക്കാം. പ്രതിബദ്ധതയുള്ളവരെന്ന നിലയിൽ സാധ്യമായ ഏറ്റവും മികച്ച രീതിയിൽ നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്താൻ വിശുദ്ധവും യോഗ്യവുമായ രീതിയിൽ ജീവിക്കുവാൻ ഓരോ നിമിഷവും കർത്താവിന് സമർപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ ഓരോ പ്രവർത്തികളിലൂടെയും പരസ്പരം ഇടപഴകുന്നതിലൂടെയും നമുക്ക് എല്ലായ്പ്പോഴും കർത്താവിനെ യഥാർത്ഥമായി പ്രഖ്യാപിക്കാം.
ഈ ലോകത്തിൽ അവൻ്റെ പ്രകാശത്തിൻ്റെയും സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സുവാർത്തയുടെയും പ്രകാശമാനമായ ദീപസ്തംഭങ്ങളാകും. നാം എല്ലാവരും ചെയ്യാൻ വിളിക്കപ്പെട്ടതുപോലെ നമ്മുടെ എല്ലാ നല്ല പ്രവർത്തികളിലും പ്രയത്നങ്ങളിലും കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവൻ നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ. അങ്ങനെ നമ്മുടെ നല്ല മാതൃക അങ്ങനെ നമ്മുടെ നല്ല മാതൃകകളാലും പ്രവർത്തികളാലും വിശ്വാസത്തിൻ്റെ വെളിച്ചം കൊണ്ട് നാം പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. നമുക്ക് ചുറ്റുമുള്ള അനേകരെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും പൂർണ്ണതയിലേക്ക് വരാൻ സഹായിക്കുന്നു. ദൈവം നമ്മുടെ ദൈവം എല്ലാവരോടും അവൻ്റെ പ്രിയപ്പെട്ട ജനത്തോടും അവൻ്റെ സഭയോടും ആട്ടിൻകൂട്ടത്തോടും കൂടി ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.